ഇപ്പോൾ നമ്മുടെ റെന ഫാത്തിമയ്ക്ക് ഒരു ചെറിയ പണി കിട്ടിയിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എനിക്ക് തോന്നുന്നു അവിടെ ഈ അടുക്കളയിൽ കിച്ചൺ കൈകാര്യം ചെയ്യുമ്പോൾ പപ്പായ യൂസ് ചെയ്തിരുന്നു. അപ്പോൾ പപ്പായയുടെ കറ കയ്യിൽ പറ്റിയിട്ടാണോ മറ്റോ എന്നറിയില്ല, ഇപ്പോൾ റെനയ്ക്ക് ഭയങ്കരമായ അലർജിയുടെ ഒരു പ്രശ്നമുണ്ട്. കുറച്ച് സീരിയസ് ആണ്. അക്ബറും നമ്മുടെ ഡോക്ടർ ബിന്നിയും അവിടെ ജിസയിലും അവിടെയുള്ള മറ്റുള്ളവരൊക്കെ നോക്കിയിട്ടും രക്ഷയില്ല. തടിച്ച്, അതായത് ചെറിയ ചുമപ്പ് പോലെ ഇങ്ങനെ തടിച്ച് കയറുന്നുണ്ട് കയ്യിൽ. അപ്പോൾ ബിഗ് ബോസ് ഇപ്പോൾ അനൗൺസ് ചെയ്തു, മെഡിക്കൽ റൂമിലേക്ക് പോകണം, അവിടെ ഡോക്ടറെ കാണണം എന്ന് പറയുന്നുണ്ട്. സംഗതി കുറച്ച് സീരിയസ് ആണ്. അങ്ങനെ പെട്ടെന്ന് പോകുന്ന ടൈപ്പ് ആണെന്ന് തോന്നുന്നില്ല. കാര്യം ഇത് വന്നിട്ട് കുറേ നേരമായിട്ട് നമ്മുടെ റെന ഫാത്തിമ കൈയൊക്കെ ചൊറിഞ്ഞ് അസ്വസ്ഥമായി നടക്കുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് ടാസ്കിന്റെ കാര്യം പറയുന്നതിന് വേണ്ടി എല്ലാവരോടും ലിവിങ് റൂമിലൊന്ന് ഇരിക്കാൻ പറഞ്ഞത്. അപ്പോഴാണ് നമ്മുടെ ഈ റെന കൈ കാണിച്ചത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തടിച്ച് ചുമന്ന ചെറിയ ചെറിയ ബബിൾസായിട്ട് ഇങ്ങനെ തടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മെഡിക്കൽ റൂമിൽ ചെന്ന് ഡോക്ടറെ കണ്ട് അലർജിക്കുള്ള ക്രീമൊക്കെ പുരട്ടേണ്ടി വരും. അത് എന്നിട്ടും അലർജി കുറഞ്ഞില്ല, ഇത് മറ്റുള്ളവർക്കൊക്കെ പകരാനുള്ള പോസിബിലിറ്റി ഉണ്ട് എന്നാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ റെന മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി പുറത്ത് പോകേണ്ടി വരും. എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.